എന്നെ പൊങ്കാലയിടുന്നേ, രക്ഷിക്കണേ, കൂത്തച്ചിയുടെ നിലവിളി. നർത്തകൻ ഡോക്ടർ RLV രാമകൃഷ്ണനെ അധിക്ഷേപിച്ച തിരുവനന്തപുരത്തെ ആട്ടക്കാരി സത്യഭാമ താൻ സൈബർ അധിക്ഷേപം നേരിടുന്നു എന്ന പരാതിയുമായി രംഗത്ത്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് അവർ ഈ പരാതി ഉന്നയിച്ചിരിക്കുന്നത്. ആരെയും വേദനിപ്പിക്കുവാൻ ഉദ്ദേശിച്ചായിരുന്നില്ല, പിന്നെ ചെറിയൊരു ചൊറിച്ചിൽ അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് തൻ്റെ ഈ പരാമർശങ്ങളെന്നും ഇത് ഇത്രയ്ക്ക് നാട്ടുകാർ ഏറ്റെടുക്കുമെന്നും തന്നെ പൊങ്കാലയിടുമെന്നും കരുതിയില്ലെന്നവർ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. മാധ്യമങ്ങളാണ് തൻ്റെ പരാമർശം വളച്ചൊടിച്ചത്. സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്ന അധിക്ഷേപങ്ങളിൽ തൻ്റെയും കുടുംബത്തെയും വലിച്ചിഴയ്ക്കുകയാണ്. മകൻ്റെ ഭാര്യയെ തല്ലിയതും അതിൻ്റെ പേരിൽ പോലീസ് കേസെടുത്തതും മകൻ്റെ സ്വഭാവദൂഷ്യങ്ങളുമെല്ലാം ഇതോടെ പുറത്തു വന്നു, നാട്ടുകാരെല്ലാം അറിഞ്ഞു. അതുകൊണ്ട് എനിക്കെല്ലാം മതിയായി എന്നാണ് അവർ പറയുന്നത്. ഇതാദ്യമായാണ് സത്യഭാമ താൻ നടത്തിയ അധിക്ഷേപങ്ങളെക്കുറിച്ച് ഇത്തരമൊരു വിശദീകരണം നൽകുന്നത്. നേരത്തെ മാധ്യമങ്ങൾക്ക് നൽകിയ പ്രതികരണങ്ങളിൽ RLV രാമകൃഷ്ണനെതിരെ അവർ നടത്തിയ അധിക്ഷേപങ്ങളിൽ ഉറച്ചു നിൽക്കുകയാണ് എന്നാണ് പറഞ്ഞത്. വിഷയത്തിൽ പിന്നോക്ക വിഭാഗ കമ്മീഷനും മനുഷ്യാവകാശ കമ്മീഷനുമെല്ലാം കേസെടുത്തതോടെയാണ് സത്യഭാമ വിറച്ചു തുടങ്ങിയത്. ഇപ്പോൾ സത്യഭാമയ്ക്ക് വീടിന് വെളിയിലിറങ്ങുവാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. കണ്ടാൽ ആളുകളെടുത്ത് തറയിലടിക്കുന്ന അവസ്ഥയാണുള്ളത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് RLV രാമകൃഷ്ണനെ അധിക്ഷേപിച്ച് സത്യഭാമ ഒരു യൂട്യൂബ് ചാനലിന് കൊടുത്ത അഭിമുഖത്തിൽ ഈ അധിക്ഷേപങ്ങൾ നടത്തിയത്. കറുത്ത നിറമുള്ളവർ mohiniyattam കളിക്കുവാൻ യോജിച്ചവരല്ല, mohiniyattam അവതരിപ്പിക്കുന്ന പുരുഷന്മാർക്ക് സൗന്ദര്യം വേണമെന്നും ഇയാളെ കണ്ടു കഴിഞ്ഞാൽ കാക്കയുടെ നിറമാണെന്നും പെറ്റ തള്ള കണ്ടാൽ സഹിക്കില്ല എന്നൊക്കെയായിരുന്നു പരാമർശം. ഈ പരാമർശം വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു.
മോഹിനി ആയിരിക്കണം എപ്പോഴും mohiniyattam കളിക്കുന്ന ആൾക്കാർ. ഇയാൾ കണ്ടു കഴിഞ്ഞാൽ കാക്കേരം നിറം, എല്ലാം കൊണ്ടും കാല് കുറച്ചിങ്ങനെ അകത്തി വെച്ച് കളിക്കുന്ന ഒരു ആർട്ട് ഫോമാണ്. ഒരു പുരുഷൻ കാലും കവിച്ച് വെച്ചിട്ട് mohiniyattam കളിക്കാന്ന് പറഞ്ഞാൽ ഇതുപോലൊരു അരോചകമില്ല. എൻ്റെ അഭിപ്രായത്തിൽ mohiniyattam ഒന്നും ആമ്പിള്ളേർക്ക് പറ്റണമെങ്കിൽ അതുപോലെ സൗന്ദര്യം ഉണ്ടാവണം. ആമ്പിള്ളേരിൽ നല്ല സൗന്ദര്യമുള്ളവരില്ലേ, അവരായിരിക്കണം.
തീർച്ചയായിട്ടും.
ഇവനെ കണ്ടു കഴിഞ്ഞാണ്ടല്ല ദൈവം പോലെ പെറ്റ തള്ള സഹിക്കില്ല. അത്രയ്ക്ക് ഒരു അരോചക mohiniyattam കൊണ്ടാണ് നടക്കുന്നത്. ഇതാണ് ലോകം മുഴുവൻ ഈ പിള്ളേരെയൊക്കെ പഠിപ്പിക്കുന്നത്.
സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലെ നിരവധി പേരാണ് RLV Ramakrishnan പിന്തുണയുമായി എത്തിയത്. ഇതിനെതിരെ സമൂഹത്തിൻ്റെ വിവിധ തലങ്ങളിൽ പ്രതിഷേധങ്ങൾ ഉയർന്നിട്ടും തിരുത്തുവാൻ സത്യഭാമ തയ്യാറായുമില്ല. വിവാദ പരാമർശത്തിൽ അവർ ഉറച്ചു നിന്നു. ഡിജിറ്റൽ മാധ്യമങ്ങളിൽ വീഡിയോ ട്രോളുകളും മറ്റും വ്യാപകമായ സാഹചര്യത്തിലാണ് അവർ ഇപ്പോൾ ഈ വിശദീകരണവുമായി രംഗത്ത് വന്നത്.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.